Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ മുപ്പിനീത്തെ ഷോറൂമിലാണ്. ഇവിടെ ഏകദേശം Low ബഡ്ജറ്റിൽ Low കിലോമീറ്റർ കുറച്ച് വാഹനങ്ങൾ കേട്ടോ. വെറും എഴുപതിനായിരം കിലോമീറ്ററുടെ രണ്ടായിരത്തി പതിമൂന്ന് ALTO eight hundred, അതേപോലെ ആയിരം സി സിയിൽ വരുന്ന REDI GO, അതും ഓട്ടോമാറ്റിക് വെറും മുപ്പത്തയ്യായിരം കിലോമീറ്ററുടെ വാഹനം, അങ്ങനെ കുറച്ചൊരു എട്ടോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ wagon r C N ജിയിൽ മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം സ്റ്റോക്ക് ഉണ്ട്. ആ ഒരു വാഹനങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് മുമ്പ് ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ മുപ്പിനി ആണ് ഈ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ചോളി. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ.
നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ന്യൂ ടൈപ്പിൽ വരുന്ന വാഗ്നാറാട്ടോ. അതും ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ട് കിടിലം വാഗണാർ കേട്ടോ. ഇത് സി എൻ ജി വരുന്ന വാഹനമാണ്, കമ്പനി സി എൻ ജി വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡലാണ്. നല്ല ക്വാളിറ്റി വാഹനം എന്ന് പറഞ്ഞാൽ ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം കേട്ടോ. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലേ. ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങൾ അത് നല്ല ക്വാളിറ്റിയിലാണ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഡാഷ്ബോർഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു സീറ്റ് കവർ ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആവുക. ആ കമ്പനി സീറ്റ് കവറാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എൽ എക്സ് എ ഓപ്ഷനാണ്. എ സി, പവർ സ്റ്റിയറിങ്, പിന്നെ രണ്ട് ഡോറ് വിൻഡോ കാര്യങ്ങൾ, എയർ ബാഗാണ് ഇതിൽ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. വണ്ടി നല്ല വാഹനമാണ്. പിന്നെ ഇരുപത്തഞ്ച് ഒരു ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട് വരെ മൈലേജ് കിട്ടും. ഇരുപത്തഞ്ച് എന്തായാലും ഷുവർ മൈലേജാണ്. പിന്നെ അതേപോലെ എഞ്ചിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഇതാട്ടെ എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. എഞ്ചിൻ റൂമും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മെയിൻ അപ്രോൺ സൈഡ്, ചേസ് ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴൊന്നും മെയിൻ സൈഡൊക്കെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ഇതിൻ്റെ ബോണറ്റ് മാറിയിട്ടുണ്ട്, അത് കമ്പനിയിൽ നിന്ന് മാറിയതാണ്. ഷോറൂം സർവീസിലുള്ള വാഹനം കേട്ടോ. Full A to Z full showroom സർവീസാണ്. ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ട് നല്ലൊരു വാഹനം. ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും, മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ ഓട്ടോമാറ്റിക്കലൊരു റെഡി കൊണ്ടുവരണം അതിൽ.
ഈ ഒരു വാഹനത്തിനെ പറ്റി പറയുമ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാട്ടോ. അതും ഓട്ടോമാറ്റിക് ആണ്. വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആയിരം സി സി വാഹനമാണ്. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ പറയുമ്പോൾ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ആയാലും കാര്യങ്ങളൊക്കെ ടയേഴ്സും അത്യാവശ്യം ടയേഴ്സൊക്കെ ഉണ്ട് വാഹനത്തിന്. ഇനി ഒരു ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാട്ടോ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻറ്റീരിയറിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കണ്ടീഷൻ കേട്ടോ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോഴും ബാക്ക് സൈഡത്തെ വ്യൂവും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ.
ഈ വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ സൈഡൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അപ്രോൺ സൈഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ കമ്പനി അതേപോലെ തന്നെ കേട്ടോ. ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപത് മോഡലാട്ടോ. അതും ഷോറൂം സർവീസിലാണ് നിലവിൽ വാഹനം. പിന്നെ സിംഗിൾ ഓൺഷിപ്പാണ്, സെക്കൻഡ് കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആട്ടോ വാഹനത്തിൻ്റെ. ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. പ്രൈസ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാൻ കഴിയുക. ആയിരം സി സി വരുന്ന വാഹനം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം വരുന്നത് മാനുവൽ ആട്ടോ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനമാണ്. സിംഗിൾ ഓൺഷിപ്പിൽ വെറും എഴുപതിനായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. ഇത് ആയിരം സി സി വരുന്ന വാഹനമാണ്. ഇതിൽ തന്നെ എണ്ണൂറ് സി സി വരുന്ന വാഹനമുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഈ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ പറയുമ്പോൾ നല്ല ക്വാളിറ്റിയിലാണ് ഈ രണ്ട് വാഹനങ്ങളും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. സർവീസ് ബുക്കും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആട്ടോ രണ്ട് വാഹനത്തിനും. ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കണ്ടീഷൻ കൂടുതലായിട്ട് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെറും എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. ബാക്ക് സൈഡ് ആയാലും അത്യാവശ്യം നല്ല ക്ലീനിലാണ്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിരം സി സിയിൽ വരുന്ന വാഹനം കേട്ടത്. ഇതിൽ തന്നെ ടി ഓപ്ഷനാണ്. എ സി, പവർ സ്റ്റിയറിങ്, രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ALTO eight hundred വന്നുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാട്ടോ. വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. നല്ല വാഹനമാണ്. നല്ല എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കേട്ടോ. എക്സ്റ്റീരിയറിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അങ്ങനെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിലാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇൻറ്റീരിയർ സൈഡും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലോട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കമ്പനി വന്ന സീറ്റ് കവർ തന്നെയാണ്. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു സീറ്റ് കവർ ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആട്ടോ. അതും നല്ല വൃത്തിക്ക് തന്നെയാണ് ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് ആ സീറ്റ് കവർ ആയാലും. പിന്നെ ആകെ എഴുപത്തെട്ടായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. അതും എൽ എക്സ് ഓപ്ഷനാണ്. ഇനിയിപ്പോൾ എൻജിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ മെയിൻ സൈഡായ എൻജിൻ സൈഡ് ഓയിലേക്ക് കാര്യമില്ല. മെയിൻ സൈഡ് അപ്രോണിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഇവിടെ ഒന്നും വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പൊട്ടിച്ചിട്ടില്ലേ. അത്തരത്തിലൊക്കെയാണ് വാഹനത്തിൻ്റെ എൻജിൻ റൂം കൊണ്ട് പറയാനുള്ളത്. അപ്പോൾ ഒരു വാഹനത്തിന് നമ്മൾ വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. പ്രൈസ് കുറച്ച് കൂടുതലാണ്, പക്ഷെ അത്രയും നല്ല ക്വാളിറ്റി വാഹനമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് വരെ ഒരേ എൻജിനും ഒരേ ബോഡിയത്തിനായിട്ട് വരുന്ന വാഹനം. പതി ആർ സി ബുക്കിൽ പതിമൂന്നാന്ന് പറഞ്ഞിട്ട് കാര്യം ഒരു പതിനഞ്ച് വാഹനത്തിൻ്റെ ആ ക്വാളിറ്റി വാഹനമുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റിലുള്ള കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
കയ്യിലൊരു അടിപൊളി വാഗണാർ സ്റ്റോക്ക് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മാനുഫാക്ചർ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടോ. നല്ല എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിലാട്ടോ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒക്കെ നോക്കുമ്പോൾ ഇവിടെയും കുഴപ്പമില്ല, നല്ല വൃത്തിക്കാണ് ഓവറോൾ വാഹനം മെയിൻറ്റെയിൻ ചെയ്തത്. ആകെ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ടയേഴ്സിൻ്റെ കണ്ടീഷൻ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ടയർ ഏകദേശം അറുപത് എഴുപത് ശതമാനം ടയേഴ്സ് ചുരുങ്ങിയതുണ്ട് വാഹനത്തിന്. പിന്നെ ഇന്റീരിയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ വാഹനത്തിൻ്റെ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല വൃത്തിക്കാട്ടോ ഇന്റീരിയർ സൈഡും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ ആയാലും നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിൽ. ബാക്കത്തെ റിവ്യൂ ഒക്കെ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, റൂഫായാലും കാര്യങ്ങളും. എൽ എക്സ് ഐ ഓപ്ഷനാണ്, എ സി, പവർ സ്റ്റിയറിങ്, അതുപോലെ രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെയാണ് കമ്പനി ഇൻബിൽഡായിട്ട് വരുന്ന ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു രണ്ടായിരത്തി പതിനാല് വാഹനങ്ങൾ അതേ ക്വാളിറ്റിയിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി എഞ്ചിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതാണ് എഞ്ചിൻ സൈഡ് കാര്യങ്ങൾ വരുന്നത്. കാരണം ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ സൈഡ് അപ്രോണിൻ്റെയും ചേസിൻ്റെ ഭാഗത്ത് വരുമ്പോൾ എങ്ങനെയാണോ കറക്റ്റ് കമ്പനി അതേപോലെ കേട്ടോ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലാണ് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇരുപത്തിരണ്ട് വരെ ആയിക്കാരം ഒരു വാഹനത്തിൻ്റെ പേപ്പർ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. മെക്കാനിക്കലായാലും എഞ്ചിൻ എഞ്ചിനായാലും പക്ക കണ്ടീഷനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഡിസയർ സ്റ്റോക്ക്, അതും അൾട്ടോൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോഴേ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ. എൽ എക്സ് I ആണ് ഓപ്ഷൻ, അന്നത്തെ ടോപ്പ് വേരിയൻ്റ് ആണ്. എ സി, പവർ സ്റ്റിയറിങ് കാര്യങ്ങളാണ് അന്ന് ഇതിൽ ഫുൾ ഓപ്ഷൻ വരുന്ന ഓപ്ഷൻസ്. എക്സ്റ്റീരിയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത കണ്ടീഷനിലാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനിലാണ്. ഇനി ഇന്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇന്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയർ സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ. ബാക്കത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയിലാണ് ഇന്റീരിയറിൻ്റെ ഭാഗമൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ വാലിഡാണ്. ടയേഴ്സും നാല് ടയേഴ്സും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും ടച്ച് ചെയ്ത് വൃത്തിയാക്കിയ ഒന്നും ഓട്ടോ വാഹനം, അല്ലാതെ കാര്യപ്പെട്ട അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല വാഹനത്തിന്. ഇനി എഞ്ചിൻ്റെ ഭാഗമൊക്കെ കാണിക്കുമ്പോൾ വാഹനത്തിൻ്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ സൈഡ് ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ ഒന്നും അപ്രോൺ ഭാഗ കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല.
അത്തരത്തിലുള്ള വാഹനത്തിൻ്റെ എൻജിൻ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുഴപ്പമില്ലാത്ത ഓവറോൾ കണ്ടീഷനാണ്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു വാഹനം കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിക്കല്, ഒരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കിട്ടിക്കഴിഞ്ഞ ഒരു വാഹനം കൊടുക്കുക. ചെറിയ പെയിൻറ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് ചെറിയൊരു വർക്ക് എടുക്കാനുണ്ടാവും, അല്ലാതെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്തരത്തിലൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്.
അതേപോലെ തന്നെ ഈ അൾട്ടോ എന്നുള്ളത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇതും എൽ എക്സ് I option വരുന്ന വാഹനം കേട്ടോ. അത് നമ്മൾ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ എടുത്താണ്. എക്സ്റ്റീരിയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ അങ്ങനെ സ്ക്രാച്ചോ ഡെൻറ്റോ വർക്കോ കാര്യങ്ങളോ ഒന്നും പെൻഡിങ്ങില്ല കേട്ടോ. ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോഴും എല്ലാ ഭാഗം കൊണ്ട് വണ്ടി ഉഷാറ് കണ്ടീഷൻ കേട്ടോ. പിന്നെ അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഫുള്ള് നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ എടുത്താണ്. പിന്നെ ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ. പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അഡീഷണലായിട്ട്. അതേപോലെ ഇനി ബാക്കത്തെ ഒരു വ്യൂ നോക്കുമ്പോൾ ബാക്കത്തെ വ്യൂവും പക്ക തന്നെ കേട്ടോ. അങ്ങനെ കാര്യപ്പെട്ട അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല. റൂഫ് കാര്യങ്ങളൊക്കെ ആയാലും അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെ കേട്ടോ വണ്ടിയില്ലേ. ഇപ്പോൾ എൻജിൻ്റെ എൻജിൻ സൈഡ് കാണിച്ചു തരാം. എൻജിൻ സൈഡ് നോക്കുമ്പോൾ ഓയിൽ ലീക്ക് കാര്യങ്ങളില്ല.
ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ മെയിൻ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ അപ്രോണും ചേസോ കാര്യങ്ങളൊക്കെ കമ്പനി എന്ന പോലെ കേട്ടോ.
എൻജിൻ സൈഡൊക്കെ നോക്കുമ്പോൾ ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. മെയിൻ സൈഡ് അപ്രോണിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
വേസ്റ്റിങ്ങോ കാര്യങ്ങളോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല.
നല്ല വണ്ടിയാണ്.
ഇപ്പോൾ ഒരു വാഹനം എടുക്കുന്ന കസ്റ്റമർക്ക് അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇതേ വാഹനം തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാനുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഒരു വാഹനത്തിന് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ പേപ്പർ കസ്റ്റമർ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഏകദേശം ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് ഇപ്പോൾ പുതിയ പേപ്പർ കാര്യങ്ങൾ എടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്യാം. അതേപോലെ ഈ ഡിസയർ വന്നത് ഡീസലാട്ടോ. ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. അതും വി ഡി ഓപ്ഷൻ ആട്ടോ. നാല് door window A C power steering ആണ് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ ഓവറോൾ പക്കാ കണ്ടീഷനാണ്. അങ്ങനെ സ്ക്രാച്ചോ ഡെൻറ്റോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ലേ. മൊത്തത്തിൽ നല്ല ബോഡി ഷേപ്പുള്ള വാഹനമാണ്. നാല് സൈഡും നല്ല വൃത്തി.
ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഇത് വീഡിയോ കേട്ടോ ഇതിൻ്റെ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതാണ് ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂം കാര്യങ്ങൾ വരുന്നത്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മെയിൻ അപ്രോൺ സൈഡൊക്കെ വരുമ്പോൾ ഇവിടെ ഒന്നും ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഈ ഒരു സൈഡും അങ്ങനെ തന്നെ കേട്ടോ. ബോണറ്റ് ആയാലും ഒക്കെ കമ്പനി ബോണറ്റാണ്.
ഈ ഒരു വാഹനത്തിന് നമ്മൾ വില വെച്ചിരുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കേട്ടോ. എടുക്കുന്ന കസ്റ്റമർക്ക് പുതിയ ടാക്സ് പേപ്പറൊക്കെ എടുത്ത് പുതിയ അഞ്ച് വർഷത്തെ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ടാക്സ് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് നമ്മൾ പേ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനാലായിരം റുപ്യ അതിന് തന്നെ ആയിട്ടുണ്ട്. പേപ്പർ മൊത്തം എടുത്ത് വരുമ്പോൾ ഒരു ഇരുപതിനായിരം റുപ്യേൻ്റെ അടുത്ത് നമുക്ക് എക്സ്പെൻസ് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ട ഒരു താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് നമ്മൾ കാണിച്ച എല്ലാ ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മൾ വിട്ടു പോയെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.